പല്ല് തേക്കുന്നത് നല്ല ശീലമാണെങ്കിലും തെറ്റായ രീതിയിൽ ചെയ്യുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ പല്ലിനും മോണയ്ക്കും ദോഷകരമായേക്കാമെന്ന് പഠനം. ഇന്റർനാഷണൽ ഡെന്റൽ ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ അസിഡിറ്റിയുള്ള ഭക്ഷണങ്ങൾ കഴിച്ചതിനു ശേഷം ഇടയ്ക്കിടെ പല്ല് തേക്കുന്നത് ഇനാമലിനെ ക്ഷയിപ്പിക്കുകയും മോണയെ പ്രകോപിപ്പിക്കുകയും ചെയ്യുമെന്ന് വ്യക്തമാക്കുന്നു. പല്ലിന്റെ ഏറ്റവും കടുപ്പമേറിയ പുറംപാളിയാണ് enamel. ഇത് കേടുപാടുകളെ പ്രതിരോധിക്കാൻ കഴിവുള്ളതാണെങ്കിലും ക്രമേണ തേയ്മാനം സംഭവിക്കാം. ഓറഞ്ച്, കാപ്പി, വൈൻ, കാർബണേറ്റ് പാനീയങ്ങൾ പോലുള്ള അമ്ലാംശമുള്ള ഭക്ഷണങ്ങൾ കഴിച്ചതിന് തൊട്ടു പിന്നാലെ ബ്രഷ് ചെയ്യുന്നത് പല്ലുകൾക്ക് ദോഷകരമാണ്. അമ്ലങ്ങൾ ഇനാമലിനെ താൽക്കാലികമായി മൃദുവായി മാറ്റുന്നു. ഈ സമയത്ത് ബ്രഷ് ചെയ്യുമ്പോൾ enamel പെട്ടെന്ന് തേഞ്ഞു പോവുകയും അതിനടിയിലുള്ള മൃദുലമായ ഡെന്റൽ പാളി പുറത്തു വരികയും ചെയ്യുമെന്ന് പഠനത്തിൽ കൂട്ടിച്ചേർത്തു. ഇത് കാലക്രമേണ പല്ലിന് സെൻസിറ്റിവിറ്റി ഉണ്ടാക്കും. മിക്ക ടൂത്ത് പേസ്റ്റുകളും മൃദുവാണ്. എന്നാൽ വളരെയധികം ശക്തി ഉപയോഗിച്ച് ബ്രഷ് ചെയ്യുകയോ ദിവസത്തിൽ മൂന്നോ നാലോ തവണ ബ്രഷ് ചെയ്യുകയോ ചെയ്യുന്നത് തേയ്മാനം കൂട്ടുമെന്ന് പഠനത്തിൽ സൂചിപ്പിക്കുന്നു. മൃദുലമായതോ ഇടത്തരം നാരുകളുള്ള ബ്രഷ് ഉപയോഗിക്കുക, കട്ടിയുള്ള ബ്രഷുകൾ ഒഴിവാക്കുക, പല്ലിൽ അമിതമായി അമർത്താതെ 2 മിനിറ്റ് സമയമെടുത്ത് മൃദുലമായ വൃത്താകൃതിയിലുള്ള ചലനങ്ങളിൽ ബ്രഷ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും പഠനത്തിൽ വ്യക്തമാക്കി. മിക്ക ദന്തരോഗ വിദഗ്ധരും ദിവസത്തിൽ 2 നേരം ബ്രഷ് ചെയ്യാൻ തന്നെയാണ് നിർദ്ദേശിക്കുന്നത്. എന്നാൽ ഇത് ശരിയായ രീതിയിൽ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.